ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പെരുച്ചാനി ഡാമാണ്. ഇത് നമ്മൾ കന്യാകുമാരി പോകുന്ന റൂട്ടിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റുന്ന ഒരു ഡാമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ വന്ന വഴി എന്ന് പറയുന്നത് വെള്ളറട നെട്ട വഴിയാണ് കേട്ടോ. നമ്മൾ മിക്കപ്പോഴും വരുന്നത് ഇതേ റൂട്ടായതുകൊണ്ടാണ് അതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോസ് എടുക്കാത്തത്. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇടത് സൈഡിലായിട്ട് നമുക്കൊരു കനാൽ കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് മാത്രമാണ് കേട്ടോ വീടും കനാലും തമ്മിലുള്ളത്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു റോഡുണ്ട്, അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് നെടുമങ്ങാട് ഷൊർലക്കോട് ഹൈവേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റോഡും കൂടെയാണ്. നോക്കത്താ ദൂരത്തോളം നീണ്ടു നിവർന്നാണ് ഈ ഒരു റോഡ് കിടക്കുന്നത്.
നല്ല ഒഴുക്കുണ്ടല്ലേ നോക്കിയാണ്. അതിൻ്റെ കരയിലായിട്ട് ഇഷ്ടംപോലെ വീടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു റോഡും ഉണ്ട്. അതിൽ വരുമ്പോഴത്തേക്ക് ഒന്ന് വണ്ടി കയ്യിൽ നിന്നെങ്ങാനും പാളിയാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. നല്ല കുഴിയുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മൾ ഷൊർലക്കോട് ഹൈവേന്ന് ലെഫ്റ്റ് തിരിയാണ് കേട്ടോ. നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഗൂഗിൾ മാപ്പിൽ പെരുച്ചാണി ഡാം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വഴി കിട്ടും. നിങ്ങൾ എത്തുമ്പോഴത്തേക്കുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ അവസാനം നിങ്ങൾക്ക് കാണുള്ളൂ. കാരണം അങ്ങനത്തെ ചെറിയ വഴി കൂടെയാണ് പോകുന്നത്. പിന്നെ എല്ലാം തറയോട് പാകിയ റോഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഗട്ടറൊക്കെ വളരെ കുറവാണ്.
നമ്മളങ്ങനെ കുറച്ച് ദൂരം മുമ്പോട്ട് വന്നപ്പോൾ ഇതാ കണ്ട പാലത്തിൽ തട്ടി തട്ടിയിലെന്ന് പറഞ്ഞാൽ വെള്ളം മുളക്. ഇതൊക്കെ റോഡുമായിട്ടുള്ള വ്യത്യാസം നോക്കിയാൽ അത്രയ്ക്ക് വെള്ളം കിടക്കുന്നുണ്ട്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം. ഇവിടെ സ്റ്റെപ്പുണ്ട് കേട്ടോ. ആളുകളൊക്കെ അപ്പുറത്തൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് വീഡിയോ എടുത്തത്. ഇല്ലെങ്കിൽ കുളി സീൻ എടുക്കണമെന്ന് പറയും. ഇവിടെയൊക്കെ മൊത്തം റബ്ബറും അതിനകത്തൊക്കെ വീടുകളൊക്കെ ഇരിപ്പുണ്ട് ഇഷ്ടംപോലെ. റോഡ് കൊള്ളാം, മൊത്തം ആണ് തറയോട് പാകിയ റോഡ്. നോക്കിയാണ് ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു സ്ലാബിൻ്റെ വ്യത്യാസത്തിലാണ് വെള്ളം പോണത്. നമുക്കത് ഇവിടെ നിന്ന് ലെഫ്റ്റ് വേണം തിരിയാൻ, മെയിൻ റോഡ് വേറെ ഉണ്ടാകും. എന്താ സ്പീഡിൽ വെള്ളം പോണേന്ന് നോക്കിയാണ്. നമ്മൾ വീണ് കഴിഞ്ഞാൽ ഉറപ്പായും ഡാമിലായിരിക്കും പോയി ചെന്ന് കയറണത്. ഇതിൽ നേരെ കാണുന്ന വഴി അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇത് മെയിൻ റോഡിലോട്ട് പോകാനുള്ളതാണെന്നാണ് തോന്നുന്നത്. നമുക്കത് ഇങ്ങോട്ട് പോകണം. നല്ല ഭംഗിയുള്ള വഴിയാട്ടാ. വീടുകളുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് നല്ല കാഴ്ച അടിപൊളിയായിട്ട് നല്ലൊരു ഒരു ഫീല് കിട്ടണമുണ്ട്.
അങ്ങനെ നമ്മൾ തറയോട് പാകിയ റോഡൊക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് ടാർ ചെയ്ത റോഡിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ ചുറ്റിനും മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന അതിൻ്റെ മുറിച്ചതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഈ കാണുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു ആർച്ചുണ്ട് കേട്ടോ. ഇതിനകത്തൂടെയാണ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. മാപ്പൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് അങ്ങ് ഫ്രണ്ടിൽ ചെന്നിട്ട് തിരിഞ്ഞു വരാനൊക്കെ കാണിക്കും.
ഇവിടെ നിന്നൊരു ജസ്റ്റ് 100 മീറ്റർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഡാം എത്തി.
അങ്ങനെ നമ്മൾ വണ്ടി വച്ച് കേട്ടോ. നല്ല വെയിലുണ്ട്. അതിന് നല്ല വെയിലെന്ന് പറഞ്ഞാൽ തണൽ നോക്കി പോണേ കേട്ടോ അങ്ങോട്ട്. അവിടെ ഒരു പയ്യൻ നിന്ന് തുണിയൊക്കെ വിരിക്കുന്നുണ്ട്.
നമ്മൾ വരുന്ന വഴിക്ക് കണ്ട കനാലിൽ നിന്നുള്ള വെള്ളം ഇതാ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ സ്പിൽവേ തുറക്കുമ്പോഴത്തേക്കാണ് ഈ ഡാമിലോട്ട് വരുന്നത്. ഇതാ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. 3 ഷട്ടറും ഉയർത്തി വെച്ചിട്ടുണ്ട്. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിൽ കൈവരിയുണ്ട്. അപ്പം നമ്മളൊരു അക്വാഡക്റ്റിലൂടെ പോകില്ലേ, ആ ഒരു ഫീലുണ്ട്. ഇവിടെ വെള്ളം നിറയുമ്പോൾ മാത്രമാണ് ഇത് ഓവർഫ്ലോ ആയിട്ട് പോണത്. ഇവിടെയൊക്കെ ഇപ്പം വേസ്റ്റും കിടപ്പുണ്ട് കേട്ടോ, കുറേയൊക്കെ. മീൻ കിടപ്പുണ്ട് ഇവിടെ. ചുണ്ടൻ മുരളെന്ന് പറയും സാധനം. ഇത് മറ്റേ ആ കായലിൽ ആറ്റിൽ കിടക്കുന്ന സാധനമാണ്. ഇതോ പോകേണ്ടത്. വെയിൽ വെയിലെന്നും പറഞ്ഞുകൊണ്ട് ഒരു മടിച്ച് കുറേ നേരത്തെ നടക്കുന്നുണ്ട് കേട്ടാ. ചേട്ടാ വെയിൽ കേട്ടാ, ഞാൻ തണലത്തിരിക്കാൻ ചേട്ടാ, ചേട്ടൻ പോയിട്ട് വന്നു പറഞ്ഞുകൊണ്ട്. കാരണം ഉണ്ടായില്ലേ?
ഓ വരാം. നോക്ക് എത്ര എണ്ണം കിടക്കുന്നു.
അത് തന്നെ കുറേ ഉണ്ട്, ഇഷ്ടംപോലെ മീനുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓവർഫ്ലോ ആകുമ്പോഴത്തേക്ക് ഇതിലൂടെ ഇങ്ങനെ ഒഴുകി ഇറങ്ങി പോകും കേട്ടോ.
ചെറുതാ.
ഇവിടെ അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടമായിരിക്കും അപ്പോൾ ഇവിടെ ഓവർഫ്ലോ ആകുമ്പോഴത്തേക്ക്. അവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതിനകത്തൂടെയും വെള്ളം നല്ല സ്പീഡായിട്ട് പോകണുണ്ട് കേട്ടോ.
വലിയ മീൻ വരണം. വലിയ മീൻ കണ്ടോ?
അതിന് അവിടെ
നോക്ക്, വലിയ മീൻ എന്തോ കണ്ടാ?
അവിടെ
ഓളം കിട്ടണല്ലേ?
ഓളം വെട്ടണുണ്ട്. വലിയ മീനിനെയൊന്നും ഞാൻ കണ്ടില്ല.
വലിയ മീൻ കണ്ടില്ലേ?
പെരുവിരലിൻ്റെ അത്രയുണ്ടല്ലേ, പെരുവിരലിൻ്റെ അത്രയുണ്ടല്ലേ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഈ ഒരു പാലത്തിന്. അപ്പുറത്തായിട്ട് ഒരു കോവിലുണ്ട്. ആ കോവിലിൻ്റെ ആണ് ഈ കാണുന്ന കൊടികളൊക്കെ. അപ്പോഴത്തെ അങ്ങനെ ചെറുതായിട്ടൊരു വളവ് കൊടുത്ത് ഇങ്ങനെ തിരിഞ്ഞതാ ഇവിടെ ഈ ഒരു ഇത് സ്പെല്ല് വേണം കാണും. ഇത് നമുക്ക് തുറക്കാൻ പറ്റും. നമ്മളല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥരാരെങ്കിലുമൊക്കെ ആയിരിക്കും തുറക്കണത്. ഇതിൻ്റെ ഫ്ലോ ആണ് ദാ ഇതിലൂടെ പോണത്. ഇവിടെ കണ്ട ഈ ചെറിയ ഗ്യാപ്പിലൂടെ പോണത്. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് നടന്നിട്ട് വരാം. വെള്ളം അങ്ങോട്ട് ഒഴുകണുണ്ട് കേട്ടോ, അങ്ങോട്ട് ഒഴുകണുണ്ട്. അവിടെ ഒരു പമ്പ് സെറ്റിൻ്റെ ഒരു കെട്ടിടമൊക്കെ കാണാൻ പറ്റും. അങ്ങ് മേളിലായിട്ട് അടിപൊളിയായിട്ട് കുറേ മലനിരകളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മൊട്ടക്കുന്നുകളായിട്ടൊക്കെയാണ് കാണുന്നത്. ഒരു നല്ല നല്ല ഒഴുക്കുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇഷ്ടംപോലെ മീനും ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ അടിച്ചിട്ട് പോണത് കാണാൻ പറ്റും. നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നോക്കിയിരുന്ന് കഴിഞ്ഞാലേ കിട്ടുള്ളൂ കേട്ടോ. അടിപൊളി. ഇതിൻ്റെ സൈഡിലായിട്ട് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. ഇവിടെ റബ്ബറാണെങ്കിൽ ഇവിടെ വാഴ. ആ സൈഡിലൂടെയും വെള്ളം ഒഴുകി പോകണുണ്ട്. അമ്പലത്തിൽ ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതിൽ വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ കുറേ വണ്ടികളൊക്കെ ഇപ്പോൾ കിടപ്പുണ്ട്. പിന്നെ അതിലൂടെയും വെള്ളം ഒഴുകുന്നുണ്ട്, ഇതിലേയും വെള്ളം ഒഴുകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരുപാട് ഓവർഫ്ലോ ആയിട്ട് അങ്ങനെ വെള്ളം വരണമെങ്കിൽ നല്ല രീതിക്ക് വെള്ളം വരുമ്പോഴത്തേക്ക് മാത്രമായിരിക്കും ഓവർഫ്ലോ ആയിട്ട് ഇതിലേ പോണത് കേട്ടോ.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും അണക്കെട്ടിൻ്റെ മേളിൽ ഏകദേശം ടച്ച് ചെയ്താണ് കിടക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായും ഇതിൻ്റെ മേളിൽ കൂടെ ഓവർഫ്ലോ ആയിട്ട് താഴോട്ട് പോകുന്നതായിരിക്കും. നമ്മളിപ്പോൾ ആ കണ്ട ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ നടക്കുന്നത്. അതിലെ അപ്പുറത്തോടെ ഒരു റോഡുണ്ട്, പക്ഷേ അത് ഏതിലേ വരണമെന്നുള്ളത് കറക്റ്റ് അല്ല. നമ്മൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്ക് കണ്ടത് ഈ ഒരു വഴിയാണ്, അങ്ങനെ വന്നതാണ് കേട്ടോ. പക്ഷേ കുറച്ച് ചുറ്റിച്ചളഞ്ഞു മാപ്പ്, കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയിട്ട് 650 മീറ്റർ you turn എടുത്ത് വരണമെന്നൊക്കെ കാണിച്ച്. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഒരു വെയിറ്റ് ഷെഡ് കാണും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ക്ഷേത്രത്തിൻ്റെ ആർച്ച് കാണും. അതിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ മുകളിലൂടെ നിങ്ങൾക്ക് ഇതുപോലെ നടന്നു വരാൻ പറ്റും. അതുകൊണ്ടാ അപ്പുറത്തൂടെ വണ്ടി പോകണമുണ്ട്. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. മലനിരകൾ കാണാം, അതുപോലെ വെള്ളം കാണാം. ഇവിടെ നിന്നിങ്ങനെ അടിപൊളിയല്ലേ. എൻ്റെ കൂടെ വന്നിട്ട് യാതൊരു ബന്ധമില്ലാത്തതുപോലെ ചെന്ന് നിൽക്കണമൊക്കെയാണ്. ചേട്ടാ വെയിൽ എനിക്ക് വയ്യ, ഒരു സൈഡിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് നിന്ന് എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കുറേ നേരത്തെ. പെരുച്ചാഴി ഡാമിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.